നമസ്കാരം. ചീഫ് സെക്രട്ടറി ആയിട്ട് ഇന്ന് പടിയിറങ്ങുന്ന എൻ വേണു എന്ന I A S ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ പറഞ്ഞ വാചകങ്ങളുണ്ട്. ഒരു ഭരണാധികാരിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് ആ വാചകങ്ങൾ. കഴിഞ്ഞ ഒരു ഒരു വർഷത്തിന് മുകളിലായി ചീഫ് സെക്രട്ടറി ആയിട്ട് അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം സേവനമനുഷ്ഠിക്കുന്ന വ്യക്തിയാണ്. സ്വാഭാവികമായി നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, ഈ കൂടെ കിടക്കുന്നവനെ രാപ്പനി അറിയാവുന്നുള്ള. അദ്ദേഹം അതിൽ വളരെ പ്രസക്തമായി പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ അദ്ദേഹം ചീഫ് സെക്രട്ടറി ആയതിനു ശേഷം ദുരന്തങ്ങളോടൊപ്പം നടക്കേണ്ടി വന്ന ഒരു അവസ്ഥയുണ്ടെന്ന്. കാര്യം പലതരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ നമ്മുടെ നാടിനെ വേട്ടയാടിയ ഒരു കാലമാണ് ഈ കഴിഞ്ഞു പോകുന്നത്. ആ സന്ദർഭങ്ങളിലെല്ലാം ഒരു ഭരണാധികാരിയുടെ ഇച്ഛാശക്തി അടുത്തു നിന്ന് കാണാൻ കഴിഞ്ഞു. സമാധാനത്തോടെ സംയമനത്തോടെ വിഷയങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയെന്ന് താൻ പഠിച്ചത്, അല്ലെങ്കിൽ അതിന് തനിക്കൊരു ഗുരുസ്ഥാനീയനായിട്ട് പിണറായി വിജയൻ എന്ന വ്യക്തി അനുഭവപ്പെട്ടിട്ടുണ്ട്. ആ ഭരണാധികാരി ആ നിലയ്ക്കുള്ള വ്യക്തിയാണെന്ന് പറഞ്ഞു വെക്കുമ്പോൾ സ്വാഭാവികമായി നമ്മുടെ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊടുമ്പിരി കൊണ്ട പ്രചരണങ്ങൾക്കപ്പുറം പിണറായി എന്ന മുഖ്യമന്ത്രിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പൊൻതൂവലാണ് ആ വാക്കുകളെന്ന് നിസ്സംശയം പറയാം.
ദുരിതമനുഭവിച്ചവരെ രക്ഷപ്പെടുത്തിയെടുക്കുവാനും അവരുടെ നഷ്ടപ്പെട്ട ജീവിതവും ജീവനോപാധികളുമെല്ലാം തിരിച്ചു പിടിക്കാനുമൊക്കെ പോയപ്പോൾ അന്ന് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സപ്പോർട്ടും ഏറ്റവും വലിയ മാർഗദർശിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്നു. എങ്ങനെയാണ് ഒരു ഒരു ദുരന്തത്തെ സമചിത്തതയോടുകൂടി, സമാധാനത്തോടുകൂടി, കൃത്യതയോടുകൂടി സമീപിക്കേണ്ടത് എന്ന് ഞങ്ങൾ ഓരോരുത്തരെയും പഠിപ്പിച്ചത് അദ്ദേഹമാണ്.
കേട്ടില്ലേ? ക്രൈസിസ് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു വാക്ക് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ക്രൈസിസ് മാനേജർ ആണെന്ന് പിണറായി വിജയനെ പറയാറുണ്ട്. ഡാമുകൾ നിറഞ്ഞൊഴുകിയ സന്ദർഭത്തിൽ അതിന്റെ മുകളിലൂടെ കപ്പലോടിച്ച ക്യാപ്റ്റനാണെന്ന് നമ്മൾ പറയാറുണ്ട്. അത് കൂടെ പ്രവർത്തിക്കുന്നവർ കൂടി തുറന്നു പറയുമ്പോൾ പടിയിറങ്ങുന്ന വേളയിലാണല്ലോ സ്വന്തം അനുഭവത്തെക്കുറിച്ച്, തനിക്ക് എന്തെല്ലാം തരത്തിൽ അദ്ദേഹത്തോട് ജോലി ചെയ്തപ്പോൾ ഉണ്ടായ അനുഭവത്തെക്കുറിച്ചൊക്കെ ഒരാൾക്ക് തുറന്ന് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. ഒരാളോട് നീരസമുണ്ടെങ്കിൽ അത് പറയാൻ കഴിയില്ലല്ലോ. ഒരാൾ അവസരങ്ങൾ തരാതെ വളരെയേറെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ ആ രീതിയിലായിരിക്കുമല്ലോ അദ്ദേഹത്തെക്കുറിച്ച് ചിലപ്പോൾ ഒന്നും തുറന്നു പറഞ്ഞില്ലെങ്കിലും കൂടുതൽ ഒന്നും പറയാതെ പോകാൻ കഴിയും. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലുടനീളം നായനാർ എന്ന മുഖ്യമന്ത്രിയെക്കുറിച്ചും കോടിയേരി എന്ന മന്ത്രിയെക്കുറിച്ചും ചന്ദ്രശേഖരൻ നായർ എന്ന ടൂറിസം മന്ത്രിയെക്കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ എല്ലാത്തിനും അപ്പുറം താൻ വന്ന് നിൽക്കുന്നത് പിണറായി വിജയൻ എന്ന വ്യക്തിക്ക് മുന്നിലാണ്. ഒരു പ്രൊഫഷണൽ ഭരണാധികാരിയാണെന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ കൂടി പറഞ്ഞിരുന്നു. എല്ലാം കൂടി ചേർത്ത് വായിച്ച ഈ അടുത്ത കാലത്ത് ദിവ്യ എസ് അയ്യർ എന്ന I A എസുകാർ പറയാറുണ്ട്. കാര്യം I A എസുകാരാണല്ലോ ഈ ഭരണചക്രം തിരിക്കുന്നത്, അവരെ നിയന്ത്രിക്കുന്നത്, അതിനുവേണ്ട കാര്യങ്ങൾ ഒപ്പിടുന്നത്, അതിനുവേണ്ടി കൃത്യമായിട്ടുള്ള ഇടപെടലുകളും നിർദ്ദേശങ്ങളും മുന്നോട്ട് വയ്ക്കുന്നത് ഒരു ഭരണാധികാരിയാണ്. ആ ഭരണാധികാരിയുടെ ഇച്ഛാശക്തി എത്രത്തോളം ഉണ്ടെന്ന് I A S ഉദ്യോഗസ്ഥർ തന്നെ തിരിച്ചറിഞ്ഞ് പബ്ലിക് ഫോറത്തിൽ അത് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മുഖ്യമന്ത്രി എന്താണെന്നും അദ്ദേഹത്തിനുള്ള കഴിവെന്താണെന്നും അദ്ദേഹം എങ്ങനെയാണ് ഒരു ഉത്തരവാദിത്തപ്പെട്ട പദവി എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നു എന്നതിനെ സംബന്ധിച്ചൊക്കെ ഇതിനേക്കാൾ വലിയ അഭിപ്രായം ഇനി പുറത്തു വരാനുണ്ടോ? ഒരു സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറി ആയിട്ട് പടിയിറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും വലിയൊരു വാചകങ്ങളൊക്കെ പറഞ്ഞു വെക്കുമ്പോൾ ഒരു ദുരന്ത മേഖലയിലൊക്കെ ഒരു പിണറായി എന്ന ഭരണാധികാരി എത്ര തന്മയത്വത്തോടു കൂടിയാണ് ആ നിമിഷത്തെയൊക്കെ കൈകാര്യം ചെയ്ത രീതിയെക്കുറിച്ചൊക്കെ തുറന്നു പറയുമ്പോൾ അത് ഇന്നലകളിൽ ഈ നാടിന് വേണ്ടി അദ്ദേഹം ഏറ്റെടുത്ത ഉത്തരവാദിത്വത്തിന് കിട്ടുന്ന അംഗീകാരമാണ്, ചുമതലകൾക്ക് ലഭിക്കുന്ന വലിയൊരു സ്വീകാര്യതയാണെന്ന് നിസ്സംശയം പറഞ്ഞു വെക്കാം. പ്രവൃത്തിയിൽ വിശ്വസിക്കൂ, അതിനുവേണ്ടി ശ്രമങ്ങൾ നടത്തൂ. മറ്റുള്ളവരുടെ ഗുഡ് സർട്ടിഫിക്കറ്റിന് വേണ്ടി പോകാതെ താൻ ഏറ്റെടുത്ത ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിച്ചു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ട് അംഗീകാരങ്ങളായി ഇതുപോലുള്ള വാക്കുകളായി തേടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ലെന്ന് വീണ്ടും തെളിയിക്കപ്പെടുകയാണ്.